ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. ഞങ്ങളിവിടെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നവരുമല്ല. അവരാണ് പ്രശ്നം ഉണ്ടാക്കുന്നവർ, അവരാണ് വർഗീയത പറയുന്നവർ, അവരാണ് ഹിന്ദുവും മുസൽമാനും എന്ന് പറഞ്ഞ് വേർതിരിച്ച് ഇവിടെ പുറത്തു നിൽക്കുന്നവരെ കാണുന്നത്. അങ്ങനെ ഇല്ല. ഇവിടെ ഞങ്ങൾക്ക് എല്ലാവരും ഒന്നുപോലെയാണ്. ഹിന്ദുവായാലും മുസൽമായാലും എല്ലാം ഞങ്ങൾക്ക് ഒന്നുപോലെയാണ്. അത്രയേ ഉള്ളൂ, അതേ ഉള്ളൂ. ഞങ്ങൾക്ക് അയാൾ അവിടെ ഉണ്ടോന്നറിയുക, ഇതെങ്ങനെ മരണപ്പെട്ടു, അത്രയേ ഉള്ളൂ. അതിലും വേറെ ഞങ്ങൾക്ക് വേറെ അവരെ ആചാരങ്ങൾക്കോ മറ്റു പ്രവർത്തനങ്ങൾക്കോ ഒന്നും ഞങ്ങൾ തടസ്സമല്ല. പിന്നെയും പിന്നെയും പറയണം, ഞങ്ങൾ തടസ്സമല്ല. എന്ത് പ്രവർത്തനവും ചെയ്യട്ടെ, അവിടെ കോവിലോ എന്തോ കാര്യങ്ങളോ എന്ത് വേണമെങ്കിലും കേട്ടെ, അതിനൊന്നും പ്രശ്നമല്ല. അദ്ദേഹം അവിടെ ഉണ്ടോ എന്നറിയാം ആദ്യം. അതാണ് അവിടെ പൊളിച്ചു നോക്കിയാൽ മാത്രമേ ഞങ്ങൾക്ക് അറിയാൻ കഴിയൂ. പിന്നെ ഇതെങ്ങനെ മരണപ്പെട്ടു എന്നറിയാം. ഇത് രണ്ടാവശ്യങ്ങളെ ഞങ്ങൾക്കുള്ളൂ. നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങളുടെ ആവശ്യം അത് മാത്രമേ ഉള്ളൂ.
സ്നേഹ, നാട്ടുകാരുടെ ആവശ്യം ഇതാണ് അവർ പറയുന്നത്. എങ്ങനെ മരണപ്പെട്ടു എന്നറിയണം. ആ സമാധി സ്ഥലത്ത് അല്ലെങ്കിൽ ആ കല്ലറയിൽ ഈ പറയുന്ന ഗോപൻ സ്വാമി ഉണ്ടോ എന്നറിയണം. ഇക്കാര്യങ്ങളാണ് നാട്ടുകാർക്ക് അറിയേണ്ടത്. പക്ഷേ ഇതിനകത്ത് ഈ വിഷയത്തെ മുതലെടുക്കാൻ ചില ആളുകൾ ശ്രമിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ നാട്ടുകാരും ഇവിടുത്തെ പൊതുപ്രവർത്തകരായിട്ടുള്ള ആളുകളുമൊക്കെ പറയുന്നത്. എന്തായാലും അസാധാരണമായൊരു സാഹചര്യം ഇവിടെ ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്നുണ്ട്. എന്തായാലും പോലീസ് വളരെ സംയമനത്തോടുകൂടി പ്രവർത്തകരെ